Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അച്ഛൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാനായിട്ട് ഒരു റിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചപ്പോഴേ ഞങ്ങൾക്കറിയായിരുന്നു അത് ചിലപ്പോൾ ചെറുതാവാനുള്ള ചാൻസ് ഉണ്ടെന്ന്. സോ നമ്മളിന്ന് അത് മാറ്റിയെടുക്കാനായിട്ട് ഭീമയിലോട്ട് പോവുകയാണ്. അത് മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് ഐറ്റംസും കൂടെ ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് അച്ഛൻ്റെ റിങ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കൂടെ അവിടെ തകൃതിയായിട്ട് നോക്കുകയാണ്. ഞാനെന്തേ ഒരു സൈഡിലോട്ട് അങ്ങോട്ട് മാറിയിരുന്നു ഗൈസ്. അവരങ്ങോട്ട് നോക്കി എടുക്കട്ടെ എന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് നോക്കി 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 ലാസ്റ്റ് അച്ഛൻ്റെ രണ്ടെണ്ണത്തിൽ വന്ന് നിന്നു കേട്ടോ. ഈ ഒരെണ്ണവും ഞങ്ങൾക്ക് ഇഷ്ടമായി, അതുപോലെ തന്നെ ഈ ഒരു ആമക്കുട്ടനെ ഞങ്ങൾക്ക് ഇഷ്ടമായി. ഇതല്ല, ഇതിലൊരു റെഡ് സ്റ്റോൺ വെച്ചതാണ് അച്ഛൻ ലാസ്റ്റ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മയ്ക്കൊരു ബാങ്കിൾ എടുക്കാനായിട്ട് ബാങ്കിളിൻ്റെ സെക്ഷനിലോട്ട് വന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഈ ഒരെണ്ണം കേട്ടോ ട്രൈ ചെയ്തത്. ഇത് ഞാൻ എടുത്തു കൊടുത്തതാണ് അമ്മയ്ക്ക്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ നമുക്ക് ഒരെണ്ണം ഇങ്ങനെ ക്യാച്ച് ചെയ്യുമെന്നൊക്കെ പറയൂലേ, അതുപോലെ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനത് എടുത്തു കൊടുത്തത് അമ്മയ്ക്ക്. പിന്നെ അത് ഈ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഡാൻസിങ് ബാങ്കിൾ എന്ന് പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ, സത്യം പറഞ്ഞ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ലാസ്റ്റ് നമ്മളിത് ഈ ഒരെണ്ണം ഫിക്സ് ആക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ചേച്ചി ഇങ്ങനെ ഒരു പാത്രത്തിൽ പൂവും ചന്ദനമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ചേച്ചി എന്നെ കണ്ടപ്പോഴേ, ഞാൻ വന്ന് കയറിയപ്പോഴേ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, മോളെ നല്ല ഭംഗിയുണ്ട്, ഡ്രസ്സ് നന്നായിട്ടുണ്ടെന്നാണ്. അപ്പോൾ വളയൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ കുറേ സ്റ്റാഫ്സിന് തന്നെ അറിയാമായിരുന്നു കേട്ടോ, നമ്മുടെ സീരിയലൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരവിടുത്തെ മാർക്കറ്റിംഗ് ടീമിനോട് എന്തോ പറഞ്ഞിട്ട് അങ്ങനെ അവർ വന്ന് എന്നോട് സംസാരിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ അതിൻ്റെ ഷൂട്ടാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്ത് ലൈറ്റ് വെയ്റ്റിൻ്റെ ബ്രേസ്ലെറ്റ് എടുക്കണമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു ഗൈസ്. അതും നമുക്ക് കൺഫ്യൂഷനായിപ്പോയി. ഇങ്ങനെ ഈ ഒരു ബ്രേസ്ലെറ്റ് എടുത്തു, പിന്നെ അത് ഇതൊരെണ്ണം എടുത്തു, അങ്ങനെ ഒരു മൂന്നാലെണ്ണം. ഇതിപ്പോൾ നമ്മൾ ദേവുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു മൂന്നെണ്ണം ഞങ്ങൾ എടുത്തു. അതിനുശേഷം ഈ ഒരു ചാംസിൻ്റെ എടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ഏറ്റവും കൂടുതൽ ഈ ചാംസിൻ്റെയാണ് ഇഷ്ടമായത്. സോ ഞങ്ങൾ അവൾക്കങ്ങനെ ഈ ഒരെണ്ണം ഫിക്സ് ആക്കി. പിന്നെ എനിക്കെടുത്തതിൽ ഞാൻ ഈ ഒരു രണ്ടെണ്ണം എടുത്തു. ഇതിലെനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു സെക്കൻഡ് വണ്ണാണ് കേട്ടോ. അതെ, ഈ അച്ഛൻ ഇപ്പോൾ പിടിച്ചില്ല, അച്ഛനും അമ്മയ്ക്കൊക്കെ അതാണ് ഇഷ്ടമായത്. അങ്ങനെ ഞാൻ ഈ ഒരു ബ്രേസ്ലെറ്റും എടുത്തു കേട്ടോ. ഇപ്പം ലൈറ്റ് വെയ്റ്റിൻ്റെ കാലമാണല്ലോ, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാനും ഇഷ്ടം ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. എനിക്ക് ഓൾറെഡി ഉള്ള ബ്രേസ്ലെറ്റ് നല്ല തിക്നെസ് ആണ്. ഇനി അതിനെയും കൊണ്ടൊന്ന് മാറ്റിയെടുക്കണമെന്നുള്ള പ്ലാനിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേവുവിന് കമ്മൽ മേടിക്കാനായിട്ട് കമ്മലിൻ്റെ സെക്ഷനിലോട്ടെത്തി. ഫസ്റ്റ് ഈ ഒരെണ്ണമാണ് കേട്ടോ എടുത്തത്. അവൾക്ക് കുഞ്ഞ് കമ്മൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഞങ്ങൾക്ക് ആക്ച്വലി ഇഷ്ടമായായിരുന്നു. പിന്നെ ദേ ഈ ഒരെണ്ണവും കൂടെ എടുത്തു. അപ്പോൾ ഇതെടുത്തപ്പോഴത്തേക്ക് ഇതാണ് അവൾക്ക് കൂടുതൽ ഫേസിന് സ്യൂട്ട് ആവുന്നതായിട്ട് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഡയമണ്ടിൻ്റെ സെക്ഷനിലോട്ട് പോയി. കാരണം കമ്മൽ അവിടെ വേറെ എന്തെങ്കിലും കളക്ഷൻസ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് variety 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 collections ഉണ്ടായിരുന്നു. അപ്പോൾ ദേവ് ഈ ട്രൈ ചെയ്ത ഒരെണ്ണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല ക്യൂട്ട് ഒരു കുഞ്ഞ് സ്റ്റഡായിരുന്നു. പക്ഷേ ദേവുവിന് കുറച്ചും കൂടി ഇഷ്ടമായത് അവൾ ആദ്യം എടുത്തത് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് ഫിക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ബട്ടർഫ്ലൈയുടെ കമ്മൽ ട്രൈ ചെയ്തു ഗൈസ്. ഇത് ഭയങ്കര ക്യൂട്ട്, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ദേവുനൊരു ചെയിനൊക്കെ നോക്കിയിട്ടോ ഇവിടെ നിന്ന്. പക്ഷേ ചെയിന് ഇവിടെ അവൾ നോക്കിയ പോലത്തെ ഒരു മോഡൽ ഉണ്ടായിരുന്നില്ല. സോ ഞങ്ങൾ നേരെ ഇതിൻ്റെ ബില്ലിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നതാണ് ഗായ്സ്, മണിക്കൂറുകളോളം നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ കഷ്ടപ്പെട്ടിരിക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് നേരം നിന്ന് നിന്ന് മണി 4:30 ദേവക്കുട്ടി ഇതാ തല കറങ്ങിയിരിക്കുവാണ് ഫുഡൊന്നും കിട്ടാണ്ട്.
ഇറങ്ങി വീഴാറായി. വിശക്കണ ദേവു അല്ലേ ദേവു?
ബാക്ക് കണ്ട് ഞാൻ ബാക്ക് കണ്ട്.
ഇന്ന് നല്ല രസമുണ്ട് ദേവു നീ കാണാൻ.
ഞാൻ അല്ലെങ്കിൽ സുന്ദരിയല്ലേ?
അപ്പോൾ ഭീമയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഫുഡൊന്നും കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ജോസ്കോയിലോട്ട് വന്നു അവൾക്ക് മാല വാങ്ങാനായിട്ട്. അപ്പോൾ ഡയമണ്ടിൻ്റെ മാലയാണ് എടുത്തത്. ഇത് ഈ ഒരെണ്ണമാണ് കേട്ടോ ഞങ്ങൾ എടുത്തത്. ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ അവൾക്ക് ആ മാല എടുത്തു. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അച്ഛനൊരു കാത് കുത്തി കമ്മലിട്ട് കൊടുക്കാമെന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അച്ഛനെ ഞങ്ങൾ കാത് കുത്തിക്കാൻ പോവുകയാണ് ഗൈസ്. അച്ഛനും ചെറിയൊരു താല്പര്യമൊക്കെ ഉണ്ട്, പിന്നെ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അതിൻ്റെതാണ് അമ്മ ഈ പറയുന്നതൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ ഇടുന്നു, റിങ്ങുണ്ടല്ലോ, അങ്ങനെ കുത്തിയാൽ അല്ല ഇങ്ങനെ
അല്ലെ രണ്ട് സൈഡും കുത്തി കൊടുക്കാം അല്ലേ?
ഇച്ചിരി ഇങ്ങനെ വളയം.
വളയം മതി. വേണമെങ്കിൽ പുരികത്തും കൂടെ ഒരെണ്ണം അടിച്ചു കൊടുക്കാം അല്ലേ?
ചേട്ടാ, അതാണ് ട്രെൻഡ്.
പുരികത്തടിക്കുന്നവരുണ്ട്.
ആ ഉണ്ട്, പയ്യന്മാരുണ്ടല്ലോ.
എന്നത് പുരികത്തോ?
വളയം വളയം.
വളയം വളയം കമ്മലല്ലേ?
ആ ആ കമ്മല്.
അവളപ്പുറത്തല്ലേ ദേവട്ടാ
എടുത്തോണ്ട് വന്നു കുത്തണമെന്ന്. അമ്മയ്ക്ക് കുത്തണം വേണ്ട.
ആരെങ്കിലും സ്പെഷ്യലായ എനിക്ക് വേണ്ട, ഞാൻ കുത്തിയിട്ടുണ്ട്.
അത്ര.
ഞാനുണ്ടല്ലേ അതില്?
നെഞ്ചില
അല്ല, ഇവിടെ ഒരു എക്സ്പ്രഷൻ ഇല്ലാണ്ടിരിക്കും.
എക്സ്പ്രഷൻ ഉണ്ടോ? എക്സ്പ്രഷൻ
കൊള്ളാം.
അച്ഛാ,
ഒന്നുമില്ലേടി.
അയ്യോ അച്ഛ അറിഞ്ഞില്ലേ? കുത്തിയോ?
ആ.
അമ്മ.
അപ്പോൾ അച്ഛന് കാതൊക്കെ കുത്തിയതിന് ശേഷം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാമെന്നും പറഞ്ഞ് പോയ ഞങ്ങളാണ് ഗൈസ് രാവിലെ 10 മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് 6:30-ക്കാണ് തിരിച്ച് ജോസ്കോന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ 6:30 മണി എങ്ങാണ്ടുമായി. ഇനി അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഫുള്ള് ടയേർഡാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള കുഞ്ഞു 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 വ്ളോഗ്സായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. Okay guys, bye.